അപ്പോൾ കാസർഗോഡ് നിന്ന് ഞാൻ നേരെ കുമ്പള വന്നു. കുമ്പള നിന്ന് ബായിക്കട്ട ഉളുവാറിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഡ്രാഗൺ തോട്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ് തന്നെ നമ്മൾ അഷറഫ് ഖാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവരെ പിന്നെ സ്കാഷ് ഉണ്ട്, അതുപോലെ ജാമുണ്ട്. നമ്മൾ ഇതുവരെ അത് കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വലിയൊരു സംഭവം തന്നെയാണ്. ഇവരെ എന്ന് വെച്ചാൽ സാധാരണ മറ്റുള്ളവരെല്ലാം സാധാരണ ഇതിൻ്റെ വീഡിയോ എടുത്ത് പോകുന്നതാണ്. പക്ഷേ ഇവരുടെ സ്വന്തം ഹോം പ്രൊഡക്റ്റ് തന്നെയാണ്. അതും കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കായിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think.
അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണിത്. രാവിലെ അത് വിരിഞ്ഞ് അതിൻ്റെ മൂടിയതാണ്. അപ്പോൾ കാഴ്ചയിൽ നമുക്ക് നമ്മളെ നാട്ടിലെ നിശാഗന്ധി, അനന്തശയനം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഘടനയാണ് അതിൻ്റെ പൂവിൻ്റെ ഇത് വരുന്നത്. കായ്കളെല്ലാം നല്ല പാകമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കായ്കൾ ഇവർ സ്ക്വാഷും ജാമെല്ലാം ഉണ്ടാക്കുന്നതുകൊണ്ട് പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെയിലി അവർ നോക്കി നോക്കി പറിക്കും. അപ്പോൾ ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ് ഇവിടെ വന്ന സമയത്ത് കാണാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ തൈകളും ഇവിടെ വിൽപ്പനയൊക്കെ ഉണ്ട്. എത്ര റേറ്റ് വരുന്നുണ്ട് മുസ്തുക്ക?
അമ്പത് രൂപ.
അമ്പത് രൂപ വെച്ചിട്ടേ ഉള്ളൂ. നല്ല വലിയ തൈയാണ് കണ്ട, ചെറിയ തയ്യൊന്നല്ല. നമ്മൾ ഓൺലൈനിൽ ഞാനെല്ലാം വാങ്ങിച്ചത് ചെറിയ തയ്യാണ്, ഒരുപാട് കാലം എടുത്ത് ഇപ്പോൾ ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് തയ്യും വാങ്ങിക്കാം, അപ്പോൾ എന്തായി പഴവും വാങ്ങിക്കാം, രണ്ട് കാര്യമാണ് കണ്ടോ. വലിയ തയ്യാണ്. അപ്പോൾ നമ്മൾ വെച്ചാൽ ശരിക്കും ഇവർ പറഞ്ഞ പോലെ ഒരു വർഷം കൊണ്ട് തന്നെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? അത്
കൊറോണൻ്റെ സമയത്ത് ഒന്നുമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ തുടങ്ങിയതാ.
അങ്ങനെ തുടങ്ങിയതാണല്ലേ.
ഉം.
അപ്പോൾ ഏകദേശം നാലഞ്ച് വർഷം പാകമായിട്ടുള്ള തൈകളിതല്ലേ അല്ലേ?
അതെ അതെ. ഉം.
അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾക്കൊരു വരുമാനം എന്നുള്ള രീതിയിൽ ഇപ്പം പോകുന്നുണ്ടെന്ന് പറയാം അല്ലേ?
അതെ അതെ. ഉം.
വേറെ നഷ്ടങ്ങളൊന്നുമില്ല. വളം വളം എന്താണ് പ്രയോഗിക്കുന്നത് അപ്പോൾ?
ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല. വളം കോഴി വളം, ചാണകപ്പൊടി അങ്ങനത്തെ.
ചാണകപ്പൊടി അങ്ങനെയുള്ളതല്ലേ.
ഉം, ഉം.
അപ്പോൾ ഒരു തണ്ട് നട്ടിട്ടാകുമ്പോൾ എത്ര കാലം കൊണ്ട് ഉണ്ടാവും ശരിക്ക്?
ഒരു വർഷത്തെ മൊത്തത്തിൽ.
ഒരു വർഷം കൊണ്ട് ഉണ്ടാവും അല്ലേ?
ഉം, ഉം.
ആ ആ. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു ഫില്ലറിനകത്ത് എത്ര നടാൻ പറ്റും?
എട്ട് മാസം പത്ത് മാസം. ഉം.
അപ്പോൾ നാല് തൈ വെക്കാം അല്ലേ?
നാലെണ്ണം. ഉം.
ആ, അപ്പോൾ സാധാരണ ഒരു വീട്ടിൽ വേണമെങ്കിൽ ഒരു തൈ വാങ്ങിക്കൊണ്ടുവച്ചാൽ നാല് തൈ വാങ്ങിക്കൊണ്ടുവച്ചാൽ ഒരു വീട്ടിലേക്കായി അല്ലേ?
നാല് ഇത് കൊണ്ട് ഒരു വീട്ടിലേക്ക്.
ഒരു വർഷം കൊണ്ട് നമുക്ക് കഴിക്കാം അല്ലേ?
ഉം. അവർക്കത് ശരിയാ അവർ.
ശരിയാവും. എത്ര ശരിക്കും ഏത് മാസം മുതലാണ് ഉണ്ടാകുന്നത് ശരിക്കും ഇത് കറക്റ്റ്?
മെയ് തൊട്ട് പൂവാവും.
ആ,
പിന്നെ ജൂൺ തൊട്ട് ഞങ്ങൾക്ക് പറിക്കാൻ കിട്ടും.
പറിക്കാനോ?
ഉം.
മഴക്കാലം ഇവിടുത്തെ ജൂൺ ജൂൺ മുതൽ ഒക്ടോബർ വരെ ഇതിൻ്റെ ശരിയായ ഒരു കാലമാണല്ലേ?
ഒക്ടോബർ വരെ ഉണ്ടാവും. ആ ശരി. ആ അതെ.
ആ, അതുവരെ നമുക്ക് ഈ ഫ്രൂട്ട്സ് കിട്ടും അല്ലേ?
ഉം.
അപ്പോൾ ഇതിൻ്റെ വേറൊരു രഹസ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയും കേട്ടിട്ടില്ല ഈ ഇതിൻ്റെ പിന്നെ സ്ക്വാഷ് അതുപോലെ ജാമ് ഞാനിതിനെ കഴിച്ചിട്ടുമില്ല.
ഉം. ഉം.
അത് നിങ്ങളൊരു ഹോം പ്രോഡക്റ്റ്, അത് നിങ്ങളൊരു ഐഡിയയിൽ വന്ന കാര്യമായിരിക്കും അല്ലേ?
അതെ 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 ആ, ഐഡിയ നല്ല മൂവിങ് ഉണ്ടാവും.
ആ, അത് നല്ല മൂവിങ് ഉണ്ടെന്നാണ് കേട്ടത്. മൂവിങ് ഉണ്ടല്ലേ? അപ്പോൾ അത് ഏതായാലും ഒന്ന് നമുക്ക് വേണം, അതുപോലെ കാണണം എന്തായാലും എൻ്റെ ഇത്. അപ്പോൾ അത് നിങ്ങൾ നല്ലൊരു സംരംഭം
അതിൽ ഒരു ഒരു അഞ്ചോളം പത്തോളം പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉണ്ടാക്കുന്നുണ്ട്. അതെ,
നമ്മളിപ്പം തുടങ്ങിയിട്ടുള്ള ലോഞ്ച് ചെയ്തിട്ട് ഇത് രണ്ടെണ്ണം മാത്രം.
ആ സ്ക്വാഷും അതുപോലെ പിന്നെ ഇതുമല്ലേ. ഇനി ഇതിൻ്റെ ഭാവിയിൽ ഇതിൻ്റെ വേറെയും ഐറ്റംസ് വരാം അല്ലേ?
ആ, വേറെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള.
അങ്ങനെ പ്രകൃതിജന്യമായ സാധനമാണ്. പിന്നെ ഷുഗറുള്ളവർക്കും കഴിക്കാം, ഒരുപാട് ഗുണങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ ചില സമയത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ജൂൺ ഇത് ജനുവരി കഴിഞ്ഞിട്ടും ഉണ്ടാകാം അല്ലേ? ചിലപ്പോൾ കാലാവസ്ഥ മാറുമ്പോൾ അല്ലേ?
ഏത്
ആ, വെള്ളം നനച്ചു കൊടുക്കുന്നതൊക്കെ ഉണ്ടാവും അല്ലേ?
ഫ്രൂട്ട്? ആ, അല്ല, വെള്ളം വെച്ചല്ല, കുറച്ച് മെയിലുണ്ടാവും ചിലപ്പോൾ കുറേ.
ചിലപ്പോൾ ഉണ്ട്.
പക്ഷേ നല്ല മഴയെല്ലാം വന്നാൽ പെട്ടെന്ന്.
ആ, പെട്ടെന്ന് വിചാരിക്കാണ്ടൊരു മഴയെല്ലാം പെയ്താൽ മഴയാണ് ഇതിൻ്റെ ലക്ഷണം അല്ലേ? ഫസ്റ്റ് മുട്ടിടുക അല്ലേ?
അതെ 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 അതെ.
ആ ആ ചുരുക്കത്തിൽ നല്ല ഇപ്പം ഇപ്പം എത്ര തൈകളുണ്ടാവും സുമാർ നിങ്ങളെ അഭിപ്രായത്തിൽ?
അങ്ങനെ നമ്മളൊരു അറുന്നൂറ് തൈയുണ്ട്.
അറുന്നൂറ് തൈ ഉണ്ടല്ലേ? അപ്പോൾ ഇനി ഭാവിയിൽ ഇതിൽ കൂടുതൽ വേറെ സ്ഥലത്ത് വെച്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ടാവും അല്ലേ?
ആ, നോക്കുന്നുണ്ട്, നോക്കാം.
നോക്കുന്നുണ്ടല്ലേ? ആ, ആരോഗ്യമുള്ള പോലെ അല്ലേ നമുക്ക് ചെയ്യാനും നോക്കാനും.
നമുക്ക് ഇപ്പോൾ പ്രൊഡക്റ്റും കൂടി അതെ അതെ.
അതെ അതെ, ഓക്കെ ഓക്കെ.
നോക്കട്ടെ.
എന്നാൽ പിന്നെ സന്തോഷം പരിചയപ്പെട്ടതിൽ.
Okay okay.
അത് കഴിഞ്ഞ് ഞാൻ മുസ്തുക്കയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോകുമ്പോൾ ടെറസിൽ മുഴുവൻ അത്ഭുതമായിരിക്കുന്നു. ടെറസിൽ മുഴുവൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ശൃംഖല. അപ്പോൾ ടെറസിലേക്ക് ഞാൻ കയറി, വേഗം തന്നെ കയറി. എന്താണ് ആകാംക്ഷയില്ലേ. അപ്പോൾ ടെറസിൽ ഈ സാധനം കൃഷി ചെയ്യാന്നുള്ളത്, ഈ ഒരു ഫ്രൂട്ട്സ് വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ തെളിയിച്ചിട്ടുണ്ട് മുസ്തുക്ക. അപ്പോൾ ഇവിടെ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് അന്നേരം തോന്നിയത്. ഇത്രയധികം ഒന്നാമത് നമ്മുടെ നാട്ടിലെല്ലാവർക്കും സ്ഥലം കുറവാണ്. മൂന്ന് സെന്റും നാല് സെന്റിലെല്ലാം വീടെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ആഗ്രഹം ശരിക്ക് പെയിൻറ്റിൻ്റെ പാ ശരിക്ക് ബക്കറ്റിൽ ഒരു പത്ത് ലിറ്ററിൻ്റെതോ അഞ്ച് ലിറ്ററിൻ്റെ പത്ത് ലിറ്ററിൻ്റെ കറക്റ്റായിരിക്കും. പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഇവർ വെച്ചിട്ടുള്ളത്. പത്ത് ഇരുപത് ലിറ്റർ വരുന്ന ബക്കറ്റ് വാങ്ങി നമ്മൾക്ക് ഇതുപോലെ മണ്ണിട്ട് ഇതിൻ്റെതായ രീതിയിൽ ശരിക്കും പഠിച്ച് നമ്മൾക്ക് നട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് നമ്മളെ മക്കൾക്ക് വിഷമടിക്കാത്ത നല്ല ഫ്രൂട്ട്സ് നമ്മളെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുറേ കമ്പുകൾ അവർ മുറിച്ചിട്ടുണ്ട്, മുറിച്ചിട്ട് വേറെ പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ നേരത്തെ തൈകൾ. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് കായ്കളും തൈകളും ഒക്കെ കിട്ടുന്ന ഉറപ്പായില്ലേ. അപ്പോൾ മുസ്തഫയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കായ്കൾക്ക്, അപ്പോൾ എനിക്ക് പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോരോ കൃഷീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ എനിക്ക് വേണ്ടി കായ്കൾ പറിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കായ്കൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണ്ടേ. അതെ, കുട്ടികൾ വീഡിയോ കാണുമ്പോൾ ചോദിക്കൂലേ എന്തേ കൊണ്ട് തന്നിട്ടില്ലേ ചോദിക്കൂലേ. അപ്പോൾ കായ്കൾ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട് മുസ്തഫ. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് നമ്മൾ കണ്ടല്ലോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് ഇവർ ജാമ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ജാമിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണം. ഞാൻ ആദ്യമായിട്ടാണ്, നമ്മൾ പുറത്തുനിന്നുള്ള പല ജാമും തന്നിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജാം എന്താണെന്ന് നമ്മൾക്ക് നോക്കണം.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ സാധാരണ കഴിക്കുന്ന മറ്റുള്ള എല്ലാത്തിനേക്കാളും സൂപ്പർ ജാമ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ചിട്ടെത്തി എനിക്ക് വളരെ സന്തോഷമായി. സംഭവം ഇത് മുഴുവൻ കഴിക്കാന്നുള്ള സന്തോഷത്തിലാണ് ഞാനുള്ളത്. എന്നുവെച്ചാൽ ഇങ്ങനെ കിട്ടുമ്പോഴേ നല്ലോണം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇവിടെ വന്ന് ഡ്രാഗൺ ഫ്രൂട്ടും കഴിച്ചു. ഇപ്പം നമ്മൾക്കറിയാം പലതരത്തിലുള്ള കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ്.
പക്ഷേ നമ്മൾക്ക് ഞാൻ കഴിച്ചിടത്തോളം ഈ പിങ്ക് നിറമുള്ളത് തന്നെയാണ് നല്ല ടേസ്റ്റ്.
ഇതൊരു ഇവ പുതിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒന്ന് കുടിച്ചു നോക്കട്ടെ ഏതായാലും. ഇതിൻ്റെ കുറേ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു.
കുറച്ചും കൂടി പഴുത്താൽ നല്ല മധുരം ഉണ്ടാവും. ഇത് കുറച്ച് പഴുപ്പ് കുറവാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
നല്ല അടിപൊളിയാണ്, വെറൈറ്റി ടേസ്റ്റുമാണ്, നല്ല അല്ലേ, അടിപൊളിയാണ്. നല്ല തേനിൻ്റെ ഒരു ചൊയ അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.